ഇതെൻ്റെ അവസാന ട്വൻ്റി ട്വൻ്റി ലോകകപ്പായിരുന്നു. ഇതാണ് ഞങ്ങൾ നേടാൻ ആഗ്രഹിച്ചത്. ദൈവം വലിയവനാണ്. ടീമിന് ഏറ്റവും ആവശ്യമുള്ള ദിവസം മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചു. അടുത്ത തലമുറയിലെ താരങ്ങൾ കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ട സമയമാണ്. ഒന്നുറപ്പാണ്, ഇന്ത്യൻ പതാക ഇനിയും ഉയരത്തിൽ പറക്കുക തന്നെ ചെയ്യും.
Let the emotion run, Virat. What does this mean to you?
Well, this was my last T twenty World Cup, um, and this is exactly what we wanted to achieve. This is an amazing game. I was telling Rohit today when we went out to bat, I was like, one day you feel like you can't get a run, and then you come out and then things happen. God is great.
ഇത് പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ ഇതിഹാസ താരത്തിൻ്റെ കണ്ണുകളിൽ കണ്ണുനീർ പൊടിയുന്നുണ്ട്. വിശ്വം ജയിച്ചവൻ്റെ ആനന്ദ കണ്ണീരാണത്. അയാൾ ഇപ്പോൾ പൂർണ്ണനാണ്. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? പടിയിറങ്ങാൻ ഇതിനേക്കാൾ മികച്ച സമയം മറ്റൊന്നില്ല. രാജ്യം മറ്റൊരു ലോക കിരീടത്തിൽ മുത്തമിട്ടിരിക്കുന്നു. മഹേന്ദ്ര സിംഗ് ധോണിക്കും സംഘത്തിനും ശേഷം കുട്ടി ക്രിക്കറ്റിൻ്റെ അമരത്ത് രോഹിത് ശർമ്മയും പിള്ളേരും എത്തിയിരിക്കുന്നു. നീണ്ട പതിനേഴ് വർഷത്തെ കാത്തിരിപ്പാണ് അങ്ങ് കരീബിയയിലെ ബാർബഡോസിൽ അവസാനിച്ചത്. അതെ, കാലം കാത്തുവെച്ച കിരീടമായിരുന്നു. കലാശപ്പോരിൽ കന്നിക്കിരീടം ലക്ഷ്യമിട്ടെത്തിയ ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് വീഴ്ത്തിയാണ് ഇന്ത്യ കപ്പിൽ മുത്തമിട്ടത്. ഒരു ഘട്ടത്തിൽ പൂർണ്ണമായും കൈവിട്ടു എന്ന് തോന്നിച്ച കളിയാണ്. നായകൻ രോഹിത് ശർമ്മയടക്കം ഇന്ത്യയുടെ മൂന്ന് മുൻനിര വിക്കറ്റുകൾ കണ്ണടച്ചു തുറക്കും വേഗത്തിലാണ് നിലംപൊത്തിയത്. വിരാട് കോഹ്ലിയും അക്സർ പട്ടേലും നടത്തിയ അസാമാന്യമായ ചെറുത്തുനിൽപ്പിൽ ഉയർത്തെഴുന്നേറ്റതാണ്. ഫോമില്ലായ്മയുടെ പേരിൽ മുറവിളി കൂട്ടിയവരുടെ വായടപ്പിക്കുന്ന ക്ലാസ് ഇന്നിങ്സ്. നൂറ്റി എഴുപത്തിയാറ് റൺസ് വിജയലക്ഷ്യം ദക്ഷിണാഫ്രിക്കൻ ബാറ്റർമാർക്ക് മുന്നിൽ അത്ര വലിയ സ്കോറൊന്നുമല്ല. തൻ്റെ ആദ്യ ഓവറിൽ റീസ ഹെൻഡ്രിക്സിന്റെ സ്റ്റെമ്പ് പിഴുതെറിഞ്ഞ് ജസ്പ്രീത് ബുംറ നയം വ്യക്തമാക്കി. തൊട്ടടുത്ത ഓവറിൽ നായകൻ മാർക്രമിനെ പുറത്താക്കി അർഷ്ദീപ് സിംഗും ഞെട്ടിച്ചു. എന്നാൽ സ്റ്റെപ്സും ഡീകോക്കും ചേർന്ന് ദക്ഷിണാഫ്രിക്കക്ക് പുതുപ്രതീക്ഷകൾ നൽകി. സ്കോർ ബോർഡ് എഴുപതിൽ നിൽക്കെ സ്റ്റെപ്സിനെ പുറത്താക്കി അക്സർ പട്ടേൽ കളി തിരിച്ചുപിടിച്ചു. എന്നാൽ ഹെൻറിച്ച് ക്ലാസൻ വന്നതോടെ കാര്യങ്ങൾ കൈവിട്ടു. ഇതിനിടയിൽ ഡീകോക്ക് വീണിരുന്നു. ക്ലാസൻ അവിടം കൊണ്ടൊന്നും നിർത്തിയില്ല. മില്ലറിനെ സാക്ഷിയാക്കി അതിവേഗത്തിൽ അർദ്ധശതകം പിന്നിട്ടു. പതിനാറ് ഓവറിൽ നൂറ്റി അൻപത് റൺസ് പിന്നിട്ട ദക്ഷിണാഫ്രിക്ക ഏറെക്കുറെ വിജയം ഉറപ്പിച്ചിരുന്നു. എന്നാൽ ഹാർദിക് പാണ്ഡ്യ എറിഞ്ഞ പതിനേഴാമത്തെ ഓവറിലാണ് ട്വിസ്റ്റുകളുടെ തുടക്കം. ഓഫ് സൈഡിൽ അല്പം വൈഡാക്കി എറിഞ്ഞ പന്തിൽ പ്രഹരിക്കാൻ നോക്കിയ ക്ലാസന്റെ കണക്കുകൂട്ടലുകൾ തെറ്റി. ബാറ്റിലുരുമി നേരെ ഋഷഭ് പന്തിന്റെ കൈകളിലേക്ക്.
ഹാർദിക്കിന്റെ ഓവർ അവസാനിക്കുമ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയിക്കാൻ വേണ്ടത് പതിനെട്ട് പന്തിൽ വെറും ഇരുപത്തിരണ്ട് റൺസ് മാത്രം. പതിനെട്ടാമത്തെ ഓവറിൽ വെറും രണ്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മാക്രോ ജാൻസന്റെ കുറ്റിയും പിഴുത് ജസ്പ്രീത് ബുംറ പന്ത് ഇന്ത്യൻ കോർട്ടിലെത്തിച്ചു. പിന്നീട് വേണ്ടത് ആറ് ബോളിൽ പതിനാറ് റൺസ്. അപ്പോഴും ആശങ്കയായി ഡേവിഡ് മില്ലർ എന്ന ഹാർഡ് ഹിറ്റുകാരൻ ഗ്രീസിലുണ്ടായിരുന്നു. ഹാർദിക് പാണ്ഡ്യ എറിഞ്ഞ അവസാനത്തെ ഓവറിലെ ആദ്യ പന്ത് മില്ലർ സിക്സറിലേക്ക് പായിച്ചു. എന്നാൽ ബൗണ്ടറിക്കരികിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രതീക്ഷകളും പേറി ഒരു മനുഷ്യൻ നിൽപ്പുണ്ടായിരുന്നു, സൂര്യകുമാർ യാദവ്. അസാമാന്യമായ മെയ്വഴക്കത്തോടെ അയാൾ അത് കൈപ്പിടിയിലൊതുക്കി. അതോടെ ഒന്ന് ചിരിക്കാനോ കരയാനോ കഴിയാതെ ഗാലറിയിൽ ശ്വാസം അടക്കി പിടിച്ചിരുന്ന ഇന്ത്യൻ ആരാധകരുടെ ആഹ്ലാദാരവങ്ങൾ അണപൊട്ടിയൊഴുകി. പിന്നീട് കാര്യങ്ങൾ എളുപ്പമായിരുന്നു. ഫോറടിച്ച് റബദയൊന്ന് ഞെട്ടിച്ചെങ്കിലും ഹാർദിക് പാണ്ഡ്യ ലോക കിരീടം രോഹിത്തിന്റെ കൈകളിൽ തന്നെ ഏൽപ്പിച്ച് കളി അവസാനിപ്പിച്ചു. ആ മനുഷ്യൻ അതർഹിച്ചിരുന്നു. അത് അയാളുടെയും അവസാനത്തെ ട്വന്റി ട്വന്റി ലോകകപ്പായിരുന്നു. കിരീടം നെഞ്ചോട് ചേർത്ത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഏഴു മാസം മുമ്പ് കപ്പിനും ചുണ്ടിനുമിടയിൽ നിന്നാണ് ഏകദിന ലോകകപ്പ് കങ്കാരുക്കൾ കൊണ്ടുപോയത്. ആ ഹൃദയവേദന മറക്കാൻ ഈ കപ്പ് തന്നെ ധാരാളം. പ്രോട്ടിയാസുകൾ ഇനിയും കാത്തിരിക്കണം. ഇത് കാലം കാത്തുവെച്ചതാണ്. കിങ്സ്റ്റൺ ഓവലിൽ കപ്പുയർത്തുന്നത് സ്വപ്നം കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ അമേരിക്കയിലേക്ക് പറന്നെത്തിയത്.